ഒരു പുതിയതായിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ഒരെണ്ണം ഉണ്ടാക്കിയില്ലേ ഈ ചൂണ്ട, അതെങ്ങനെ ഉണ്ടാക്കിയത്?
ആ, അതെന്ന് വെച്ചാൽ നമ്മളെ പോൾ റോഡെന്ന് പറയും.
ഉം.
നമ്മൾ സാധാരണ വടിയൊക്കെ ഉപയോഗിക്കില്ലേ ചൂണ്ടിടാൻ വേണ്ടിയിട്ട് മുകളുടെ, അതിന് പകരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇത് റോഡാണ്, ഫിഷിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന കോലാണ്, നമ്മൾ സിമ്പിളായിട്ട് പറയുന്ന കോലാണ്.
ആഹാ. ഉം.
അപ്പോൾ അതിൻ്റെ തലപ്പ് ഭാഗം എന്ന് വെച്ചാൽ നമ്മളെ വടി എന്ന് പറയുമ്പം നമ്മൾ ഒരു ലെവൽ വരെ ഒരു ഒരു ഇവിടെ നിന്ന് ഒരു ഇവിടെ ഫസ്റ്റ് വണ്ണം കൂടുതൽ തലപ്പിൽ അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട് നമ്മുടെ.
ഉം. ഉം.
അപ്പോൾ ഈ പോൾ റോഡ് എന്ന് വെച്ചാൽ പക്ഷേ ഫ്ലെക്സിബിൾ ആയിരിക്കും, കറക്റ്റ് ഇവിടെ നിന്ന് ഇച്ചിരി വണ്ണം കൂടുതൽ അങ്ങനെ വന്ന് ടിപ്പായിരിക്കും, നല്ല മെലിഞ്ഞ് ഒരു നല്ല സ്ലിം ആയിട്ടുള്ള സ്റ്റിക്കൊക്കെ ആയിരിക്കും വരിക.
ഉം. ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു സാധനം എൻ്റെ കയ്യിൽ നിന്ന് ഒടിഞ്ഞു, ചൂണ്ടിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒടിഞ്ഞു.
ഉം. ഉം. ഉം.
ഒടിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ ടിപ്പ് എന്തായാലും ഉണ്ട്, അപ്പൊ എന്തായാലും ഒരു കണ്ടന്റ് ചെയ്യണം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്, അപ്പൊ എന്തെങ്കിലും ഒന്ന് വെറൈറ്റി ആയിട്ട് പിടിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അതില് ചൂണ്ട റോഡ് പോലെ ആക്കിയിട്ട് സൂചിപ്പിന്ന് വെച്ചിട്ട് ഗൈഡ് സെറ്റ് ചെയ്തു.
ഉം. ഉം. ഉം.
പിന്നെ റീലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തയ്യൽ മെഷീൻ്റെ ബോബിനില്ലേ, ബോബിൻ കേസ്, അത് യൂസ് ചെയ്തു.
ഉം. ഉം. മനസ്സിലായി മനസ്സിലായി. ഉം.
പിന്നെ അതിൽ ഭാഗ്യത്തിന് എന്താണെന്നറിയില്ല, അന്ന് കൊണ്ട് ഇട്ടതും കരിമീൻ തന്നെ കൊത്തുകയും ചെയ്തു. ഓർമ്മയുണ്ട്
ആ.
അതിൻ്റെ ഇതിൻ്റെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യുന്ന ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ
അത്
ഉം.
വെറുതെ മീനെ പിടിക്കുക കഴിക്കുക എന്നുള്ളൊരു സാധനമല്ല, അത് സ്പോട്ട് ഫിഷിംഗ് എന്ന് പറയും.
ഉം. ഉം.
അതായത് മീനെ ഒരു അതിൻ്റെ ഫൈറ്റ് എൻജോയ് ചെയ്തുകൊണ്ട് പിടിക്കുക.
ഉം. ഉം.
അതായത് ഒരു എൺപത് ശതമാനം മീനും ബാക്കി എഴുപത് ശതമാനവും നമുക്ക് ചാൻസ് ഉള്ളൂ ഇതിനകത്ത് കയറ്റാനായിട്ട്, ഫിഷ് കിട്ടാനായിട്ട്.
ആവേശത്തിന്റെ കേരള ഫിഷ് അങ്ങോട്ടേക്ക് വരാൻ വേണ്ടിട്ടാ.
അപ്പോൾ അവർ ഈ പിടിക്കുന്ന ആംഗ്ലറുടെ കഴിവനുസരിച്ചാണ് മീൻ ലാൻഡ് ചെയ്യുക.
ഹൺഡ്രഡും കൊടുത്തിട്ടില്ലേ ട്രോഫി? ഓ.
അതൊരു ഗെയിമാണ്. അപ്പം എന്ന് പറഞ്ഞാൽ ഇതിന് ഒരുപാട് സ്റ്റേജ് ഉണ്ട്.
ആ ഹാ ഹാ.
Heavy, medium, light, ultra light, ഇങ്ങനെ കുറേ സെക്ഷൻ ഉണ്ട്.
ഓ.
അൾട്രാ ലൈറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചെറിയ മീനെ ടാർഗറ്റ് ചെയ്യുക.
ഉം.
അതിലും ചെറിയ മീനെ ടാർഗറ്റ് ചെയ്യണ സ്ഥാനം ഇല്ല നമ്മുടെ ഇവിടെ ഇല്ല. അപ്പം ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഒരെണ്ണം ഉണ്ടാക്കിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ശരിക്കും അത് ശരിക്കും പ്രൊഫഷണലി പറയണ അത് അൾട്രാ ലൈറ്റ് അല്ല, എന്നാൽ ഞങ്ങളുടെ ഐഡിയക്ക് ഒരു ചെറുത് ഉണ്ടാക്കിയെടുത്താണ് ഞങ്ങൾ ഏറ്റവും ചെറുതാക്കിയിട്ട്.
ഉം. ഉം. ഉം.
മൈക്രോ എന്ന് പറഞ്ഞിട്ട് മൈക്രോ
ഏറ്റവും ചെറുത്. ഈ ഇതൊരു കോഴ്സ് ആയിട്ടുണ്ടോ ഇങ്ങനെ പഠിക്കാനൊക്കെ പോവണ്ടോ?
മൈക്രോ കോഴ്സ് ഒന്നുമില്ല നമ്മ
അത് ശരിക്കും പുറത്തുണ്ട് കേട്ടോ, പുറത്തുണ്ട്.
ഇല്ല. പുറത്തുണ്ട്, ഇവിടെ എങ്ങനെ ഇല്ല?
ഇവിടെ ഇല്ല, അല്ല കേരളത്തിൽ അങ്ങനെ ഇല്ല.
നമ്മുടെ ഇന്ത്യൻ്റെ അകത്തൊന്നും ഇല്ല, കേരളത്തിൽ ഒട്ടുമില്ല, കേരളത്തിൽ തീരെയില്ല.
ഒട്ടുമില്ല.
കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇത് സ്പോട്ട് ഫിഷിംഗ് ആയിട്ടല്ല കാണുന്നത്. ഈ സ്പോട്ട് ഫിഷിങ്ങിനുള്ള എക്യുപ്മെന്റ്സ് വിളിച്ചിട്ട് അവർ ശരിക്കും
ഉം. ഉം.
ബിസിനസ്സാണ്.
ബിസിനസ്സിന് വേണ്ടി കണ്ടാണ് മീൻ പിടിക്കണ രീതിക്കാണ് ശരിക്കും നമ്മുടെ നാട്ടിൽ.
ബിസിനസ്സിന് വേണ്ടി നിങ്ങൾ ഈ പിടിച്ച മീനുകളെ എന്താ ചെയ്യാ, സെയിൽ ചെയ്യോ?
ഇല്ല, അതായത് എങ്ങനെയാന്ന് വെച്ചാൽ ഞങ്ങൾ പോകുന്ന സ്ഥലത്തിനനുസരിച്ചിട്ടാണ്.
ഉം.
ഇപ്പോൾ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഓരോ സ്ഥലത്ത് നമ്മൾ പോണ സമയത്ത്, ഞാനിപ്പോൾ ബാംഗ്ലൂർ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മറ്റേ ഫുള്ള് മീനൊക്കെ കോർത്തിട്ടിട്ട്.
ഉം. ഉം, മനസ്സിലായി. ആ ആ.
ആ വീഡിയോയിലെന്ന് വെച്ചാൽ ഞാൻ അവിടെ പോയത് എൻ്റെ വീഡിയോ കണ്ടിട്ട് അവർക്ക് ഇഷ്ടമായിട്ട് ഇവിടെ വന്നോളി മീൻ പിടിക്കാൻ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ കൊണ്ടുപോയി അവിടെ കൂട്ടിയിട്ട് പോയിട്ട് അവൻ്റെ കൂടെ അവരുടെ സ്ഥലത്ത് പോയി ചൂണ്ടിയിട്ട് മീനെ പിടിച്ചു.
ഉം. ഉം.
അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ പിന്നെ നമുക്ക് അവിടെ നിന്ന് ഇത്രയും ദൂരം കൊണ്ടുവരലൊക്കെ റിസ്ക്കാണ്.
ഉം.
പിന്നെ അവരെന്ന് വെച്ചാൽ അതിനുവേണ്ടി മീൻ പിടിച്ച് ജീവിക്കുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അങ്ങനെയുള്ളവർക്ക് മീൻ കൊടുക്കും.
ഉം. ഉം.
അതുപോലെ ഞങ്ങൾ അട്ടപ്പാടി കൂടുതലും പോകാറുണ്ട്. അട്ടപ്പാടി പോയിട്ട് മീൻ പിടിച്ചാൽ അവിടുത്തെ ട്രൈബൽസ് ഒക്കെ ഉണ്ട്, അവർക്ക് കൊടുക്കും.
ഉം. ഉം.
പിന്നെ വീടിൻ്റെ അവിടെ പിടിക്കണ അത്യാവശ്യം പെട്രോൾ അടിക്കാൻ പൈസ ഉണ്ടോ നോക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ തൂക്കി വെക്കും.
ഉം. അത്രേ ഉള്ളൂ.
പിന്നെ ഒരെണ്ണൊക്കെ എടുത്ത് വീട്ടിൽ കറി വെക്കാനും കൊണ്ടുവരും വല്ലപ്പോഴും.
ഓക്കെ. നിങ്ങളുടെ ശരിക്കും ആ, ഈ യൂട്യൂബ് മാറ്റി നിർത്തിയാൽ പ്രധാന ഇൻകം എന്താണ്? സോഴ്സ് ഓഫ് ഇൻകം എന്താണ്?
ഇപ്പോൾ സത്യം പറഞ്ഞാൽ നിലവിലിപ്പോൾ ഒന്നും ഇല്ല അലക്കു,
നിലവിലിപ്പൊ ശരിക്കും പറഞ്ഞാല് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വരുന്ന പെയ്ഡ് പ്രൊമോഷൻസും യൂട്യൂബ് ഫേസ്ബുക്കിൻ്റെ റവന്യൂ ആണ് ഞങ്ങൾ ഇപ്പം ഇപ്പം നിലവിൽ നിൽക്കുന്നത്.
ഇല്ല. ഉം. നിലവിൽ നിൽക്കുന്നത്.
ജോലി ഉണ്ടായിരുന്നു, അത് യൂട്യൂബ് സക്സസ് ആയപ്പോൾ റിസൈൻ ചെയ്തതാണ്.
ഒരു മൂന്ന് മാസമായിട്ട് ആ സംഭവം എന്ന് വെച്ചാൽ മൂന്ന് മാസം മുന്നാണ് എനിക്ക് ജോലി റിസൈൻ ചെയ്തത്.
ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ യൂട്യൂബ് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കീറും നമ്മളെ കൊണ്ട്. ഞാൻ ഒറ്റയ്ക്ക് പോയി വ്ളോഗ് ചെയ്യുന്നതും ഒറ്റയ്ക്ക് എല്ലാം സെൽഫായിട്ട് ചെയ്യുന്നതും ഇപ്പം ആള് ബാക്കിൽ നിന്നിട്ട് സപ്പോർട്ട് ചെയ്ത് നിന്നതും നല്ല വ്യത്യാസമുണ്ട്.
ഉം.
വീഡിയോസ് നമ്മൾ ഇടുമ്പോഴായാലും അതിൻ്റെ ഓരോ ഇത് റേഷ്യോ വെച്ച് നോക്കുമ്പോൾ അത് കയറുന്നതും ഇറങ്ങുന്നതൊക്കെ നമുക്ക് നല്ലപോലെ വ്യത്യാസം അറിയാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഇക്ക ഇടയ്ക്ക് ലീവിലുള്ളപ്പോൾ വന്ന് ഇട്ട് ഇട്ടിട്ടിട്ട് നോക്കുമ്പോൾ നല്ല ഇതുണ്ട്.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് തന്നെ തോന്നി എന്തായാലും ഇത് കുഴപ്പമില്ലാണ്ട് കയറുന്നുണ്ട്, എവിടെ പോയാലും ആൾക്കാർ അറിയുന്നുണ്ട്, ഒരാളെങ്കിലും തിരിച്ചറിഞ്ഞിട്ട് ചേച്ചി ചേച്ചിയല്ലേ ചൂണ്ടിടുന്ന ചേച്ചി എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് അപ്പോൾ എന്തായാലും നമുക്കിതിൽ സക്സസ് ആവാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് ഇക്കോ ജോലി റിസൈൻ ചെയ്തിട്ട് ഞങ്ങൾ ഇതിലേക്ക് മാത്രമാക്കി നിന്നത്.
ആ, വീണ്ടും ഓക്കെ. ഇപ്പം ലേഡീസ് ഏത് മേഖലയിലാണെങ്കിലും ലേഡീസ് ഇതിലേക്ക് പോകുമ്പോഴത്തേക്ക് അതിനൊരു സ്ട്രഗിളിങ് ഫേസ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും, സ്ട്രഗിളിങ് ഫേസ് ഉണ്ടാവും. എന്തൊക്കെയായിരുന്നു ഇതിലേക്ക് വന്നപ്പോൾ ഒരു സ്ട്രഗിളിങ് എന്തൊക്കെയായിരുന്നു?
മെയിനായിട്ട് എവിടെ പോയാലും ആകെ പെണ്ണാണ്, പെണ്ണിനെന്തോ പെണ്ണിനെന്തോ കൊമ്പ് മുളച്ചിട്ടുള്ള ഒരു എഫക്റ്റ് ആയിരുന്നു എല്ലാവരുടെയും.
ഉം. മാറ്റി നിർത്തല അല്ലേ? ആ.
എന്തിനാറ് ഞങ്ങൾ രണ്ടാളും കൂടി ചൂണ്ടിടാൻ പോയി, ഓർമ്മയുണ്ടോ നമുക്ക്?
ഇല്ല,
ഞങ്ങൾ രണ്ടാളും കൂടി ചൂണ്ടിടാൻ പോയി. ചൂണ്ടിടാൻ പോയ സമയത്ത് കണ്ടത്ത് ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്, അതിൽ ഞങ്ങളുടെ റിലേറ്റീവ്സും ഉണ്ട്.
ഉം.
അപ്പൊ അതിലൊരു റിലേറ്റീവ്സ് അവിടെ ഞങ്ങൾ കേൾക്ക് ചില വിളിച്ചു പറഞ്ഞു, പെണ്ണ് കണ്ടില്ല ഒരുമ്പിട്ട് നടക്കണത്, ഇങ്ങനത്തെയൊക്കെ കുടുംബത്തിൽ ഇരുത്താൻ പറ്റുമോ, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ എൻ്റെ സ്വഭാവം ഞാൻ നല്ല പറഞ്ഞിട്ടുണ്ടാവും. ആള് പറഞ്ഞു കുടുംബക്കാരാണ് മിണ്ടാണ്ടിരിക്കുക, നമുക്ക് പിന്നെ ശരിയാക്കാന്ന് പറഞ്ഞു. ആൾക്കാരോട് പ്രശ്നം ഉണ്ടാക്കണ പറഞ്ഞു. പിന്നെ അതങ്ങനെ വന്നു. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ പോണ ഫിഷിംഗ് സ്പോട്ടുകൾ എന്ന് വെച്ചാൽ നമ്മൾ ഉള്ളേരിയയിലേക്കായിരിക്കും, വെളിയത്തെ ആയിരിക്കും.
ഉം.
അതായത് ചിലപ്പോൾ കേരളത്തിൻ്റെ പുറത്തായിരിക്കും, കേരളത്തിൻ്റെ അകത്തായിരിക്കും. ഇപ്പോൾ പുഴയായാലും നമ്മൾ പോണ എല്ലാം നല്ല സ്പേസോ കാര്യങ്ങളോ അല്ലെങ്കിൽ തുറസായ സ്ഥലങ്ങളോ അങ്ങനെ ഒന്നുമല്ല.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രണ്ട്സിന് ഇപ്പോൾ ആൾ ഏത് കാട്ടിലുള്ളതാണെങ്കിലും എന്നെ കൊണ്ടുപോകും, എനിക്കത് പ്രശ്നമില്ല.
ഉം.
പക്ഷെ ഞങ്ങളുടെ കൂടെ വരുന്ന ഫ്രണ്ട്സ് ഒരിക്കൽ ഇതുപോലെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ലോങ് ട്രിപ്പ് പ്ലാൻ ചെയ്തു. പ്ലാൻ ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ കർണാടകയിൽ പോയിട്ട് ഫിഷിംഗ് ചെയ്യാന്ന് തന്നെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ എല്ലാം പ്ലാൻ ആക്കിയിട്ട് അടുത്ത ആഴ്ച പോകാന്നൊക്കെ പ്ലാൻ ആക്കി. അപ്പോൾ ഞങ്ങളും പോകാന്നൊക്കെ രീതിയിൽ ഞങ്ങൾക്ക് ലൂറൊക്കെ വാങ്ങലായിരുന്നു. അപ്പോൾ ലൂറൊക്കെ വാങ്ങി സെറ്റ് ചെയ്ത് വെച്ചു. സെറ്റ് ചെയ്ത് വെച്ച് പോണിൻ്റെ രണ്ട് ദിവസം മുന്നേ വിളിച്ചു പറഞ്ഞു, ഷഫാസെ ഷിഫാനെ കൊണ്ടുവരണ്ട,
ഓ.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മ അവിടെ ആളുകളൊക്കെ വരുന്നതാണ്, അവരെങ്ങനത്തെ ആയിരിക്കും അറിയില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ഇക്ക് പറഞ്ഞു ശരി എന്നാൽ അങ്ങനെയാണെങ്കിൽ ഏട്ടാ അവള് വരുന്നില്ല ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞങ്ങൾ രണ്ടാളും പോയില്ല.
ഉം.
പിന്നെ അതേ സ്പോട്ടിലേക്ക് ഇവര് പറഞ്ഞ അതേ ബാംഗ്ലൂര് ഞാൻ ഇവിടെ നിന്ന് തനിച്ചു പോയി അവരുടെ മുമ്പിൽ ഞാൻ കാണിച്ചു കൊടുത്തു.
ഉം. ഉം. എനിക്കും പറ്റും എന്നുള്ളത്.
പറ്റും.
ആ.
കാരണം എന്താണെന്ന് വെച്ചാല് നമ്മൾ ഒരാളെ കക്കാനോ മോഷ്ടിക്കാനോ ഒന്നിനും പോകില്ല, ഒരാളെ ഒരു ശല്യത്തിനും പോകില്ല.
ഉം.
പുഴയിൽ കിടക്കുന്ന മീനെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമ്മുടെ ചൂണ്ടയിലടിക്കും, നമ്മൾ വലിച്ചു കയറ്റും.
ഉം.
അതിനിപ്പോഴും അംഗീകരിച്ചു തരുന്നില്ല അവള് മീൻ പിടിച്ച് വരുമ്പോൾ ആരും. ഞങ്ങളുടെ വീഡിയോൻ്റെ അടിയിൽ കമന്റ്സ് നോക്കിയാൽ കാണാം, ആരും വിശ്വസിക്കൂല, ഇത് നിങ്ങൾ തന്നെ ചെയ്തതല്ല.
ഉം.
ഇപ്പോഴും കമന്റ്സ് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇത് നിങ്ങൾ ചെയ്തതല്ല, ഇത് നിങ്ങൾ കെട്ടിയിട്ടതല്ലേ, അല്ലെങ്കിൽ ഇത് വേറെ ഷോട്ടല്ലേ, രണ്ട് മീനാണോ, രണ്ടിലധികം മീനെ പിടിച്ചാൽ പറയും ഒരേ മീനെ പിടിച്ചും കണ്ട് മൂന്ന് ഷോട്ട് എടുത്തു.
ഉം. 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 ഉം.
ഇതൊക്കെയാണ് കമന്റ്സ് വരുന്നത്. അത് ഇവർ പറയണ സാധനം എന്ന് പറഞ്ഞാൽ പെൺകുട്ടിനെ കൊണ്ട് നടക്കില്ല എന്നാണ് പറയുന്നത്.
ഉം.
സ്പോട്ട് ഫിഷിങ് അംഗീകരിച്ച് തരണില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് അംഗീകരിച്ച് തരണില്ല ആരും.
പെൺകുട്ടികളെ അംഗീകരിച്ചു തരാൻ ഭയങ്കര പാടാണല്ലേ? ഉം. ഉം. ഉം.
അതാണ്.
പക്ഷെ കുറെ പേര് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ആളുകളുണ്ട്, അതും പറയണമല്ലോ.
ഉണ്ട് ഉണ്ട്, ഇല്ലെന്നല്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാലും ഒരു പരിധിവരെ ആൾക്കാർ ഇങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിലും ഒരു പരിധിവരെ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നവരുണ്ട്.
ഉം. ഉം.
നോക്കുക, ആ പെണ്ണ് പോയി പിടിക്കണില്ലേ. ഓരോരുത്തരും ഞങ്ങളുടെ അവിടെ എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഉള്ളേരിയ ആയതുകൊണ്ട് തന്നെ പലതിനും ഇപ്പം ഇപ്പൊ ഈ പറഞ്ഞ പോലെ കുറച്ച് മാറ്റേഴ്സിനായിക്കോലും പിള്ളേർക്കൊക്കെ കണ്ടില്ലേ ആകുക എന്നുള്ളൊരു മൈൻഡാണ്.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മൾ പറഞ്ഞ അതിന് പിന്നെ ഇങ്ങനെ ആൾക്കാരൊക്കെ കണ്ട് തിരിച്ചറിഞ്ഞ് വീഡിയോയിലൊക്കെ വരുമ്പോൾ ആകുതാ ഉമ്മാൻ്റെ ഒരു ആത്തിക്കെന്നാണ്, ആത്തിന്റെ മകളല്ലേ, എന്തായാലും പെണ്ണ് എവിടെയൊക്കെ പോയിട്ടാ മീൻ പിടിക്കണത് അങ്ങനെയൊക്കെ പറയും.
ഉം. ഉം. ഉം.
പിന്നെ എവിടെയെങ്കിലും പോയി കാണുമ്പോൾ സമയത്ത് ഉമ്മ തൊഴിലുറപ്പിനൊക്കെ പോകുമ്പോൾ ആദ്യം നിന്റെ മകൾ അവിടെ പോയി മീനെ പിടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, എന്ത് വലിയ മീനാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ ഉമ്മാക്കും അതൊരു ഇൻട്രസ്റ്റ് ആണ്.
ഉം. ഉം.
പിന്നെ ഇവളുടെ ഫ്രണ്ട്സൊക്കെ കണ്ടിട്ട് ഇവളോട് പറയും.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ കുറെ ആൾക്കാർ വീഡിയോ കണ്ടിട്ട് ഇഷ്ടാവുന്ന ആൾക്കാരുണ്ട്.
ഇഷ്ടാവുന്ന ആൾക്കാരും ഉണ്ട്.
അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആണുങ്ങളുണ്ട് പെണ്ണുങ്ങളുണ്ട്.
ആ.
പിന്നെ അതല്ലാണ്ട് ഈ പറഞ്ഞ പോലെ കോനസ്റ്റ് കുത്തുന്ന ആണുങ്ങൾ വേറെയുണ്ട്.
പെണ്ണുങ്ങളുണ്ട്. ഉം.
പിന്നെ ഇതിന് സിമ്പിളായിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ ലക്ഷദ്വീപ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഒരു മാസം ഞാൻ ലക്ഷദ്വീപിൽ തനിച്ചാ പോയത് ഫിഷിങ്ങിന് വേണ്ടിയിട്ട്.
ഉം. ഉം.
തനിച്ച് പോയ സമയത്തും അന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ലക്ഷദ്വീപിൽ പോയപ്പം എന്നെ ബോട്ടിൽ, ഞാൻ ഒറ്റയ്ക്ക് പോയപ്പം എന്നെ ബോട്ടിൽ അവിടുത്തെ ഞാൻ ആദ്യമായിട്ട് ഇവിടെ കേരളത്തിൽ ഒരുപാട് ബോട്ടുകൾ പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ച് അഴീക്കോട് തന്നെ ഒരുപാട് പേരോട് ഞാൻ ചോദിച്ചിരുന്ന കേസാണ്, നമ്മൾ എന്നെ ഒന്ന് ബോട്ടിൽ കൊണ്ടുപോകും, ഞാൻ തനിച്ചല്ല, ഷഫാസും വരും, സേഫ്റ്റി ഉണ്ടാവും, പേടിക്കണ്ട, ഞങ്ങൾക്കൊന്ന് വീഡിയോ ചെയ്യാനാണ് വ്ളോഗ് ചെയ്യാനാണെന്ന് പറഞ്ഞപ്പം എല്ലാവരും ആ ഉണ്ണി കൊണ്ടുപോവാ കൊണ്ടുപോവാന്നൊക്കെ പറയും.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ മാറിയിട്ട് പെണ്ണാണ്, പെണ്ണിനെ എങ്ങനെ കൊണ്ടുപോവാ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ അവിടെ നിന്ന് ഞാൻ ലക്ഷദ്വീപിലേക്ക് പോയപ്പോൾ കടമത്ത് ദ്വീപിൽ പോയി. കടമത്ത് ദ്വീപിലാണ് ഫസ്റ്റ് പോയത്. അവിടെ പോയപ്പോൾ സുൽത്താൻ അഗത്തി എന്ന് പറഞ്ഞൊരു ബോട്ട് ഉണ്ടായിരുന്നു, അതിൽ ഷെമീർക്കിൻ ടീം. അപ്പോൾ എനിക്കിങ്ങനെ കടലിൽ വരണം മീനെ പിടിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഛർദ്ദിക്കുമോ കേട്ടോ. ഞാൻ ഛർദ്ദിക്കില്ല, ഞാൻ ആദ്യമായിട്ടാണ് നോക്കാമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ അവരുടെ കൂടെ പോയി. അവരുടെ കൂടെ പോയിട്ട് അവർക്കും ഹാപ്പി, എനിക്ക് ഹാപ്പി. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെന്നെ ഉൾക്കടലിൽ കൊണ്ടുപോയിട്ട് പോള ലൈൻ ഫിഷിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
ഉം. ഉം.
അതെന്ന് വെച്ചാൽ ഇപ്പോൾ അവര് കടമത്ത് ദ്വീപിലെ പ്രായമായ ആൾക്കാർ അന്ന് പറഞ്ഞത്, ഞാൻ പോയെന്ന് പറഞ്ഞത്, ഇന്ന് വരെ ഒരു പെണ്ണും ഇങ്ങനെ കേരളത്തിൽ നിന്ന് വന്നിട്ട് അവിടെ പോയിട്ട് ഈ ഫിഷിംഗ് രീതിയിലൂടെ ടൂണ മീനെ പിടിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
പക്ഷെ ഞാൻ അന്ന് പോയി എനിക്ക് ഭാഗ്യത്തിന് കുറെ മീനെ കിട്ടി, എല്ലാവരുമായിട്ട് ഹാപ്പിയായി.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അത് കഴിഞ്ഞ് അഗത്തിയിലോട്ട് വന്നു. അഗത്തിക്ക് വന്നപ്പോൾ അവിടെ നിന്നും ഇതുപോലെ വേറെ കുറച്ച് പേരുണ്ടായിരുന്നു, ഷെഫീഖ എന്നൊക്കെ പറഞ്ഞ കുറച്ച് ടീംസ് ഉണ്ടായിരുന്നു. അപ്പൊ അവർ എന്നെ ഫിഷിങ്ങിന് കൊണ്ടുപോയി. അപ്പൊ അവർ ഞാൻ കൊണ്ടുപോയത് ചൂര, വലിയ ചൂരനെ പിടിക്കാനാണ്.
ഉം. ഉം.
ഒരു അറുപത് കിലോൻ്റെയൊക്കെ ചൂര പിടിക്കുന്ന വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൽ വന്നിട്ട് ഞാൻ ഞങ്ങൾ എന്ത് ചെയ്തു, അവർ വൈകിട്ട് മീൻ കച്ചവടം ചെയ്യും. കച്ചവടം ചെയ്യുന്ന സമയത്ത് ഞാൻ അവരുടെ കൂടെ പോയിട്ട് വെട്ടി കച്ചവടം ചെയ്യാറ്. അവിടെ പോയി ഞാൻ വ്ളോഗ് എടുക്കുകയാണ്. അപ്പം വേറൊരാൾ വന്നു. ഒരാൾ വന്നിട്ട് കേട്ടു, നീ എവിടെ നിന്നാണ്, നീ എന്താണ് ഇവിടെ നിൽക്കുന്നത്, നീ എങ്ങനെ മീൻ പിടിക്കാൻ പോയി, നിനക്ക് ലൈസൻസ് ഉണ്ട്, അങ്ങനെയാണോ ഇങ്ങനെയാണോ പറഞ്ഞത് ഇതാക്കി.
ഉം. ഉം.
സംഭവം അവസാനം അന്വേഷിച്ച് വന്നപ്പോഴാണ് അറിഞ്ഞ് ഈ പുള്ളി ലക്ഷദ്വീപിലെ ആളല്ല, കേരളത്തിൽ നിന്ന് ലക്ഷദ്വീപിൽ പോയി പെണ്ണ് കെട്ടിയിട്ട് നമ്മൾ കേരളത്തിൽ നിന്ന് പോകണം ഇങ്ങനെ വല്ലതും ചെയ്യണം, അവരെ നിന്നിട്ട് അവരുടെ ഇതുപോലെ നിന്ന് കുറ്റം പറഞ്ഞു.
ഉം, ഉം, ഉം. ഉം.
പക്ഷെ അവിടുത്തെ ആൾക്കാർക്ക് ഒരു പ്രശ്നമില്ല. അപ്പൊ അങ്ങനെ ഇങ്ങനെയായിട്ട് കുറച്ച് ആൾക്കാർ ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ടെന്ന് ഒഴിച്ചാല് ബാക്കി എവിടെ പോയാലും ഏത് നാട്ടിൽ പോയാലും നല്ലൊരു സ്വീകാര്യത തന്നെയാണ്.
ഉം.
ഇങ്ങനെ ആ പെൺകുട്ടി വരുന്നു, മീനെ പിടിക്കണം, അവർക്കൊരു കൗതുകമായിട്ടാണ് കാണുന്നത്.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.